സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ ചിലർ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്ന് സിപിഎം നേതാവ് കൂടിയായ കെ.ജെ. ഷൈൻ ടീച്ചർ. ഇതിനെതിരെ മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും ഡിജിപിക്കുമടക്കം പരാതി നൽകുമെന്നും ഷൈൻ ടീച്ചർ വ്യക്തമാക്കുന്നു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഷൈൻ ടീച്ചർ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പൊതുപ്രവർത്തക എന്ന നിലയിൽ കോളേജ് കാലഘട്ടം മുതൽ പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ് താനെന്നും കേരള സമൂഹം തന്നെ കൂടുതലായി അറിയാൻ തുടങ്ങിയത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതലാണെന്നും കുറിപ്പിൽ ഷൈൻ ടീച്ചർ വ്യക്തമാക്കുന്നു. അങ്ങനെ നീണ്ടുപോകുന്ന കുറിപ്പ്. എന്റെ ജീവിത പങ്കാളിയെക്കുറിച്ചും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വ്യക്തിപരമായും കുടുംബപരമായും തേജോവധം ചെയ്യുന്ന തരത്തിൽ വ്യാപകമായി വ്യാജ കുപ്രചരണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടക്കുന്നുണ്ട്. ഇന്ന് ഒരു പത്രവും ഈ വ്യാജ വലതുപക്ഷ പ്രചാരണം ഏറ്റെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയമായും വ്യക്തിപരമായും തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് നടത്തുന്ന നെറികെട്ട ജീർണതയുടെ ഭീരുത്വത്തിന്റെ രാഷ്ട്രീയത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും. ഇങ്ങനെ പോകുന്ന നീണ്ട കുറിപ്പിൽ തന്റെ പേരും ചിത്രവും വെച്ച് അപമാനിക്കാൻ ശ്രമിച്ച വലതുപക്ഷ സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകൾക്കും മാധ്യമങ്ങൾക്കുമെതിരെ ശേഖരിച്ചിട്ടുള്ള എല്ലാ തെളിവുകളും സഹിതം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, സംസ്ഥാന വനിതാ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകുമെന്നാണ് കെ.ജെ. ഷൈൻ ടീച്ചർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സംസ്ഥാനത്തെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നടന്ന അടക്കിപ്പിടിച്ച ചർച്ചകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പറവൂർ കേന്ദ്രീകരിച്ച് സിപിഎം എംഎൽഎയെയും ഒരു സിപിഎം വനിതാ നേതാവിനെയും അവരുടെ വീട്ടിൽ നിന്നും പിടിച്ചു എന്നായിരുന്നു സംസാരങ്ങൾ. എന്നാൽ കഴിഞ്ഞ ദിവസം വി.എസ്. അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടിയായിരുന്ന ഷാജഹാൻ തന്റെ യൂട്യൂബ് ചാനലിലാണ് ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. ഇത് ഇന്നത്തെ മെട്രോ വാർത്ത ദിനപത്രത്തിൽ വാർത്തയായി വന്നതോടുകൂടി ചർച്ച കൊടുമ്പിരി കൊണ്ടു. വാർത്തകളിൽ പ്രചരിക്കുന്നത് ഇങ്ങനെയാണ്. എറണാകുളം ജില്ലയിലെ സിപിഎമ്മിന്റെ ഒരു എംഎൽഎ, അതായത് സിപിഎമ്മിന് 4 സീറ്റുകളാണ് എറണാകുളം ജില്ലയിലുള്ളത്. കളമശ്ശേരി, കോതമംഗലം, കൊച്ചി, വൈപ്പിൻ എന്നീ സീറ്റുകളിലാണ് സിപിഎം എംഎൽഎമാരുള്ളത്. ഇതിൽ കളമശ്ശേരിയിലെ എംഎൽഎ പി രാജീവ് മന്ത്രിയാണ്. മന്ത്രി എന്ന് പറയാത്തത് കൊണ്ട് ഇതിൽ രാജീവിന്റെ പേര് ഒഴിവാക്കപ്പെടുന്നു. മറ്റ് 3 പേരിൽ ആര് എന്നത് പലരും വ്യക്തമാക്കിയിരുന്നില്ല. സിപിഎമ്മിന്റെ ഒരു എംഎൽഎയോടൊപ്പം ഒരു വനിതാ നേതാവിനെ വനിതാ നേതാവിന്റെ വീട്ടിൽ വെച്ച് അവരുടെ ഭർത്താവും നാട്ടുകാരും കൂടി പിടികൂടി എന്നാണ് വാർത്തകളിൽ വ്യക്തമാക്കുന്നത്. വനിതാ നേതാവും ഭർത്താവും വീടിന് പുറത്തു പോകുമ്പോൾ രണ്ട് കൂട്ടരുടെയും കയ്യിൽ വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ താക്കോൽ ഉണ്ടാകുമത്രേ. അന്നേ ദിവസം ഇരുവരും വീടിന് പുറത്തു പോയെങ്കിലും രാത്രിയിൽ മടങ്ങി വരും എന്ന് പറഞ്ഞിരുന്ന ഭർത്താവ് ഉച്ചയോടുകൂടി വീട്ടിലെത്തിയപ്പോഴാണ് പ്രശ്നങ്ങളുടെ തുടക്കം. വാതിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ് എന്ന് മനസ്സിലായി. തുടർന്ന് തന്റെ ഭാര്യയെ ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ അകത്തുനിന്ന് റിങ് ചെയ്യുന്നതാണ് കണ്ടത്. ഫോൺ അറ്റൻഡ് ചെയ്യാതായപ്പോൾ ഭയന്ന് വിറച്ച ഭർത്താവ് അയൽവാസികളെയും കൂട്ടി വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടന്നപ്പോഴാണ് തന്റെ ഭാര്യയെയും ഒരു MLA-യെയും വീടിനകത്ത് കണ്ടത് എന്നാണ് പ്രചരിക്കുന്ന വാർത്തകൾ. ഈ സംഭവങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വാർത്തയിലൊന്നും ഏതാണ് ഈ MLA എന്നോ ഏതാണ് CPM നേതാവെന്നോ പ്രത്യേകിച്ച് പറയുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത് ആരൊക്കെയാണ് എന്നുള്ള തരത്തിലാണ് പ്രചരണങ്ങൾ നടക്കുന്നത്. ഇതിനിടയിലാണ് KJ Shine ടീച്ചറുടെ പോസ്റ്റ് ചർച്ചയാകുന്നത്. തന്നെ ഉദ്ദേശിച്ചാണ് ഈ വാർത്തകൾ പ്രചരിക്കുന്നതെന്നും തന്നെ മനഃപൂർവ്വം അപമാനിക്കാനാണ് ശ്രമിക്കുന്നതെന്നുമാണ് ഷൈൻ ടീച്ചർ വ്യക്തമാക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ ആരോപണങ്ങൾ പോലെ തന്നെ ഈ ചർച്ചകളും കേരള രാഷ്ട്രീയത്തെ ഒരിക്കൽ കൂടി പിടിച്ചു കുലുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഷൈൻ ടീച്ചർ സംസ്ഥാന പോലീസിനും മുഖ്യമന്ത്രിക്കും പരാതി നൽകുന്നതോടെ ഈ കാര്യത്തിൽ പോലീസിന്റെ അന്വേഷണവും നടക്കും. ആ അന്വേഷണത്തിലൂടെ സത്യാവസ്ഥ പുറത്തു വരും എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നറിയാൻ രാഷ്ട്രീയ പ്രവർത്തകർ കൗതുകത്തോടുകൂടി കാത്തിരിക്കുകയാണ്.